kalamassery പോളിടെക്നിക്കിലെ ലഹരിവേട്ടയിൽ പ്രതിയായ അഭിരാജിനെ എസ് എഫ് ഐയിൽ നിന്ന് പുറത്താക്കി. ഇന്നലെ നടന്ന യൂണിറ്റ് സമ്മേളനത്തിലാണ് നടപടിക്ക് തീരുമാനമായത്. S F I college union general secretary ആയിരുന്നു അഭിരാജ്. പൂർവ്വ വിദ്യാർത്ഥികൾ എന്ന പേരിൽ പിടിയിലായ ഷാലിക്കും ആഷിക്കും കെ എസ് യു പ്രവർത്തകരാണെന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ് പറഞ്ഞു. അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം. അർജുൻ മട്ടന്നൂർ, കുറ്റക്കാരനായി പ്രതിയായി മാറിയ ഉടൻ തന്നെ സംഘടനയിൽ നിന്ന് തന്നെ പുറത്താക്കുന്ന മാതൃകാപരമായ ഒരു ഇടപെടലല്ലേ എസ് എഫ് ഐയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത് ഈ കഞ്ചാവ് കേസിൽ?
ആ sujaya, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഇന്നലെ ഈ ഒൻപത് ഗ്രാം കഞ്ചാവുമായാണ് അഭിരാജിനെ പോലീസ് പിടികൂടിയത്. സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തിരുന്നു. തനിക്ക് ഇതിൽ പങ്കില്ല എന്നും താൻ ആ സമയത്ത് തോരണം കെട്ടാൻ പോയതാണ് എന്നുമാണ് അഭിരാജ് പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞത്. പക്ഷേ ഇന്നലെ തന്നെ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരുന്നു, ഈ കാര്യത്തിൽ എസ് എഫ് ഐയുടെ നേതാവിന്, യൂണിയൻ ഭാരവാഹിക്ക് ജാഗ്രത കുറവുണ്ടായി, ഇതിൽ നടപടി ഉണ്ടാകും എന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഇന്നലെ ചേർന്ന യൂണിറ്റ് സമ്മേളനമാണ് അഭിരാജിനെ പുറത്താക്കിയത്. എന്തായാലും ഇന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി വാർത്താ സമ്മേളനവും വിളിച്ചിട്ടുണ്ട് വിളിച്ചിരുന്നു. അതിൽ പ്രധാനമായും പറയുന്നത്, ഇതിൽ ഇതുവരെ അറസ്റ്റിലായ മൂന്ന് പേരും അത് കെ എസ് യു നേതാക്കളാണ്. ഇന്ന് അറസ്റ്റിലായ, ഇന്ന് കസ്റ്റഡിയിലെടുത്ത പൂർവ്വ വിദ്യാർത്ഥികളായ രണ്ടുപേർ അവർ നേരത്തെ തന്നെ കേസിലുണ്ടായിരുന്ന ആളുകളാണ്. പക്ഷേ ഇപ്പോഴും പ്രതിപക്ഷ നേതാവ് അടക്കം എസ് എഫ് ഐയെ ഒറ്റപ്പെടുത്തുകയാണ് ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നത്. മാത്രമല്ല, മാധ്യമങ്ങളും ഇക്കാര്യത്തിൽ എസ് എഫ് ഐയെ ഉന്നം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണ് എന്നതാണ് എസ് എഫ് ഐയുടെ ആരോപണം. എന്തായാലും പക്ഷേ എസ് എഫ് ഐയുടെ യൂണിറ്റ് ഭാരവാഹിയായ, അതോടൊപ്പം തന്നെ കോളേജിലെ യൂണിയൻ ഭാരവാഹിയായ അഭിരാജിനെ എസ് എഫ് ഐ നേതൃത്വം പുറത്താക്കിയിരിക്കുന്നു.
ഓക്കെ.